എന്റെ പേര് തോമസ് പി മാത്യു, കൊട്ടാരക്കര നഗരസഭ തൃക്കണ്ണമംഗൽ വാർഡ് കൗൺസിലറാണ്. തൃക്കണ്ണമംഗൽ വാർഡിന്റെ കൗൺസിലറായി വന്നതിന് ശേഷമുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ അസുലഭമായ ഒരു നിമിഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ആരാധിക്കുമ്പോൾ അവർ ഗാനം പാടിടാം, ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം, ആ പദമലരിൽ താണ് വീണ് വന്നിച്ചിടാം. ആത്മനാഥ, ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീഴാൽ വാഴേണം.
കൊട്ടാരക്കര നഗരസഭ തൃക്കണ്ണമംഗൽ ഡിവിഷനിൽ ഗാന്ധിനഗർ പ്രദേശത്ത് ഗാന്ധിനഗർ 3 എന്ന അംഗൻവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടം ലഭ്യമാവുകയും ആ കെട്ടിടത്തിൽ ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യുകയിരിക്കുകയാണ്. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞ മാസം ബഹുമാന്യനായ MP Shri Kodikunnil Suresh അവർ നിർവഹിച്ചിരുന്നു. എന്നാൽ അല്പം ചില പണികളൂടെ നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്ലാസ് ഇപ്പോൾ തുടങ്ങാനായിട്ട് സാധിച്ചത്. അതും ഞങ്ങൾ തുടങ്ങാനായിട്ട് തീരുമാനിച്ചത് ഗാന്ധി ജയന്തി ദിനം അത് എന്നും ഈ പ്രദേശത്ത് ഓർക്കുവാനും അതോടൊപ്പം ഈ കടന്നു വരുന്ന കുട്ടികൾക്ക് അത് ഓർമ്മയുടെ ദിവസമായി തീരുവാനും വേണ്ടിയിട്ടാണ് ഗാന്ധിജിയുടെ ജന്മദിനമായ ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയ അഹിംസാ സിദ്ധാന്തത്തിലൂടെ അതോടൊപ്പം സ്നേഹത്തിലും സന്തോഷത്തിലും എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യന്റെ പുണ്യ ഓർമ്മയ്ക്ക് മുന്നിൽ ഞങ്ങളെല്ലാം തല കുനിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ നമ്മളെ നമ്മളാക്കി തീർത്ത ആ പുണ്യാത്മാവിനെ ഒന്നുകൂടി സ്മരിച്ചുകൊണ്ട് ഇന്ന് ഈ ഗാന്ധിനഗർ അംഗൻവാടി പൂർണ്ണമായും ഈ ദേശത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു ദിനമാണ്.
ഓക്കെ. ഇതാണ്ട് ഈ ഗാന്ധിനഗർ അങ്കണവാടി കെട്ടിടം തോമസ് മെമ്പറിന്റെ ഇതിലും മാവേലിക്കര എംപിയുടെ ഒരു 15 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളാണ് ആ വർക്ക് ചെയ്തതും അത് പൂർത്തീകരിച്ചതും. അതിന് നല്ല നല്ല രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നതും. പിന്നെ നമ്മൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഏകദേശം ഒരു 100-ൽ കൂടുതൽ അംഗനവാടി കെട്ടിടം ഞങ്ങൾ പണിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പം ഏകദേശം നല്ല ഒരു രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പോരായ്മകൾ അതിനകത്തുണ്ട്. ഇനിയും കുറച്ച് സാമ്പത്തികത്തിന്റെ കുഴപ്പങ്ങളുമുണ്ട്. ബാലൻസ് പൈസ അലോട്ട് വേണ്ടി വരുമ്പോൾ ഇന്റർലോക്ക്, പിന്നെ ചുറ്റുമതിൽ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം MP അനുവദിച്ച് കൊടുക്കുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ നഗരസഭയുടെ ഇത് ചെയ്യും. വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളിത് ചെയ്തിരിക്കുന്നതും എന്ന് പറയാം.
കൊട്ടാരക്കര നഗരസഭയിൽ ഒട്ടനവധി അംഗൻവാടികൾക്ക് സ്ഥലമില്ലാതിരിക്കുമ്പോൾ കൊട്ടാരക്കര തൃക്കണ്ണമംഗൽ ദേശത്ത് ദീപൻ അതുപോലെ തന്നെ ശാരി എന്ന് പറയുന്ന ദമ്പതികൾ, അവർ 1.25 സെൻറ്റ് 2 സെൻറ്റിനകത്തോട്ട് വീട് വെച്ച് താമസിക്കുമ്പോഴും അവർക്ക് ഇവിടെ ഉണ്ടായിരുന്ന 3 സെൻറ്റ് സ്ഥലം ദാനമായി നഗരസഭയ്ക്ക് അംഗൻവാടിക്ക് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നൽകിയ നല്ല മനസ്സിന്റെ ഉടമകളാണ് പ്രസാദും അതുപോലെ ശാരി പ്രസാദ് എന്ന് പറയുന്ന ആ ദമ്പതികൾ, അവരെ ഈ സമയം നല്ല മനസ്സോടുകൂടി ഓർക്കുവാൻ ഈ പ്രദേശത്തിന് എന്നും സാധിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അവരുടെ സ്വന്തമായ അധ്വാനത്തിൽ നിന്ന് ലഭിച്ച ആ വിഹിതം എടുത്തുകൊണ്ട് വാങ്ങിയ ഈ ഭൂമിയിൽ അവർ അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം നൽകിയിരിക്കുകയാണ്. ആ 3 സെൻറ്റ് സ്ഥലത്ത് ബഹുമാന്യനായ മാവേലിക്കരയുടെ പ്രിയങ്കരനായ MP, കൊട്ടാരക്കരയുടെ സ്വന്തം എന്ന് ബഹുമാനിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP അവർ 15 ലക്ഷം രൂപ ദാനമായി നൽകുകയും അങ്ങനെ 2023-24 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് അതിമനോഹരമായ ഒരു കെട്ടിടമാണ് അവിടെ നിർമ്മിച്ചത്. ആദ്യ കെട്ടിട നിർമ്മാണ സ്ഥലങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ ദൈവത്തിൻ്റെ കരുണയാൽ അതൊക്കെ മാറിക്കിട്ടുകയും നല്ല ഒരു കെട്ടിടം എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി പണിയാനും സാധിച്ചു. എന്നാൽ അതിൽ ഇനി അല്പം ചില ആർട്ട് വർക്കുകൾ, അതുപോലെ ഒരു ചുറ്റുമതിലുകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നഗരസഭ ചെയ്തു തരും എന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇത് കൊട്ടാരക്കര നഗരസഭയിൽ തൃക്കണ്ണമംഗൽ ഡിവിഷനിൽ ഞാൻ കൗൺസിലറായിട്ട് വരുമ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹവും സ്വപ്നവുമായിരുന്നു, ഈ പ്രദേശവാസികൾ ആയിട്ടുള്ള ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ ഒരു ആഗ്രഹമായിരുന്നു തൃക്കണ്ണമംഗൽ ഗാന്ധിനഗർ പ്രദേശത്ത് തൃക്കണ്ണമംഗൽ 2 അംഗൻവാടി ഉണ്ടെങ്കിലും ഈ 2 അംഗൻവാടിക്ക് സ്ഥലം ലഭിക്കുക എന്നുള്ളതായിരുന്നു സ്വപ്നം, ആഗ്രഹവും. എന്നാൽ അതിൽ ഒരു അംഗൻവാടിക്ക് മാത്രമേ സ്ഥലം ലഭിക്കാനായിട്ട് സാധിച്ചുള്ളൂ. അത് ഞങ്ങളുടെ പ്രവർത്തകരുടെ ഒരു നന്മയായി, ഈ നാടിനോടുള്ള കമ്മിറ്റ്മെൻറ്റായി ഞാൻ കരുതുകയാണ്. കാരണം എൻ്റെ കൂടെ നിന്ന എല്ലാ പ്രവർത്തകരും കോൺഗ്രസിൻ്റെതായ അനുഭാവികളായിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും ഒരാഗ്രഹമായിരുന്നു ഇവിടെ ഒരു സ്വന്തമായ അംഗൻവാടി ഉണ്ടാകണമെന്ന്. അവരുടെ ആഗ്രഹം കൂടി പൂവണിഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം. ഈ ഗാന്ധിനഗർ പ്രദേശം എന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒട്ടനവധിയുള്ളതാണ്. എല്ലാവരും കൃഷിക്കാരും അന്നന്ന് പോയി അധ്വാനിച്ച് കഴിയുന്ന അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശത്ത് സ്വന്തമായി ഒരു ഗവൺമെൻറ് സ്ഥാപനം, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം, ആദ്യമായി ഈ പ്രദേശത്തൊരു സ്ഥാപനം, കേരള ഗവൺമെൻറ് സ്ഥാപനം ഉണ്ടാകുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ആ താക്കോല് ടീച്ചറിൻ്റെ കൈ കൈമാറി കഴിയുമ്പോൾ പിന്നെ ഈ പ്രദേശത്തിന് സ്വന്തമായി ഒരു മൈൽ സ്റ്റോണായി മാറപ്പെട്ടിരിക്കുകയാണ് കൊട്ടാരക്കര നഗരസഭയിൽ കേരള സർക്കാരിൻ്റെ ശിശു ക്ഷേമ വകുപ്പിൻ്റെ കീഴിലുള്ള ICDSൻ്റെ ഒക്കെ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു അംഗനവാടി കെട്ടിടം, ഗാന്ധിനഗർ അംഗൻവാടി എന്ന് പറയുന്ന ഈ അംഗൻവാടി കെട്ടിടം, അത് നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. നല്ല ഒരു ഒരു എല്ലാ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും ഇതുമായി സഹകരിച്ചിട്ടുണ്ട്. ആരുടെയും ഒരു പിന്തുണ കുറവ് ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാനുള്ളത്. ഈ നാടിൻ MP-യുടെ ആയാലും അതുപോലെ നഗരസഭയുടെ ആയാലും ഈ ശിശുക്ഷേമ വകുപ്പിൻ്റെ ആയാലും അംഗൻവാടി ജീവനക്കാരുടെയൊക്കെ എല്ലാ പിന്തുണയുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രത്യേകിച്ച് ഞാൻ കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ എന്ന നിലയിൽ എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, എൻ്റെ പാർട്ടി ഉള്ളവരും അല്ലാത്തവരും എല്ലാവരും, ഇവിടെ രാഷ്ട്രീയ അതുപോലെ ജാതി മത വർഗ ഒരു ഭേദവുമില്ലാതെ എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് ഈ അംഗൻവാടി ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ അഭിമാനത്തോടുകൂടി ഈ നാടിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ഈ അംഗൻവാടിയുടെ പ്രവേശന ഉത്സവം എന്ന് പറയുന്ന ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഇവിടെ നടപ്പാക്കുകയാണ്. അതിനുവേണ്ടി കടന്നു വന്ന ഒത്തിരി പേര് കടന്നു വരുന്നുണ്ട്. ആളുകൾ ഇനി കടന്നു വരേണ്ടതായിട്ടുണ്ട്. എല്ലാവരെയും കടന്നു വന്നവരെയൊക്കെ സ്വാഗതം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ പരിപാടി ഇന്നത്തെ ഈ അംഗൻവാടി നാടിനു വേണ്ടി ഒന്നുകൂടി സമർപ്പിക്കാനായിട്ട് ഈ സമയം വിനിയോഗിക്കുകയും ചെയ്യുകയാണ്.
കാലത്തെ ഈ നാട്ടിലെ ഒരു ആവശ്യമായിരുന്നു ഒരു അംഗൻവാടി. ഇവിടുത്തെ കുട്ടികളെ പല വീടുകളിലായിട്ട് മാറി മാറി പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. വാടകയ്ക്കായിരുന്നു. അവിടെ ഇവിടെ എല്ലാം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെ സ്ഥലം കിട്ടി. സ്ഥലത്ത് എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇത്രയും മനോഹരമായ ഒരു അംഗൻവാടി ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കുവാൻ വേണ്ടി തന്നു. അതുപോലെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ കൂടിയായ തോമസ് സി മാത്യുവിൻ്റെ നേതൃത്വത്തിൽ നല്ല മനോഹരമായ ഒരു അംഗൻവാടി ഇവിടെ വയ്ക്കാൻ സാധിച്ചു. അതിൽ ഈ നാട്ടുകാരായ ഞങ്ങളെല്ലാം അതീവ സന്തോഷത്തിലാണ്. ഒരു സർക്കാർ സ്ഥാപനം നമ്മുടെ പ്രദേശത്ത് വന്നത് വളരെയധികം നല്ലതാണ്. കുട്ടികളെ പഠിപ്പിക്കുവാനും ഇവിടെ വേണ്ട കാര്യങ്ങൾ, അതായത് മറ്റുള്ള കുത്തിവയ്പ്പുകൾ, പിന്നെ പ്രാദേശികമായി നടക്കുന്ന മറ്റ് എല്ലാവിധമാകുന്ന കാര്യങ്ങൾ, അതായത് ഒരു ഹെൽത്ത് സെൻ്ററിന് വേണ്ടിയുള്ള ഒരു കുത്തിവയ്പ്പുകളോ, അത് കൊറോണ സമയത്ത് ഒരു കുത്തിവയ്പ്പിന് ഒരു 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 സ്ഥലമില്ലായിരുന്നു ഇവിടെ. അന്നേരം കുത്തിവയ്പ്പ് നടത്തിയത് വാടകയ്ക്കെടുത്തൊരു കെട്ടിടത്തിലായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ്. ഇവിടുത്തെ കുട്ടികളും അധിക സന്തോഷത്തിലാണ്. അത്രയും നല്ലൊരു ഫണ്ട് ഉപയോഗിച്ചത് തന്ന എംപിക്ക് നന്ദി അറിയിക്കുന്നു. ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ തോമസ് സി മാത്യു ഞങ്ങളുടെ കൗൺസിലർക്ക് നന്ദി അറിയിക്കുന്നു.
തൃക്കണമംഗൽ വാർഡിലെ ഒരു അംഗനവാടിയാണ് നമ്മുടെ ഇവിടുത്തെ ഗാന്ധിനഗറിലെ 3 നമ്പർ അംഗൻവാടി. അംഗൻവാടിയൊക്കെ നല്ല അതിമനോഹരമായി പണിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാണ്. ഇന്ന് വിജയദശമി ദിനത്തിൽ അതിൻ്റെ പുതിയ പിള്ളേരുടെയൊക്കെ എഴുത്തിനിരുത്ത് പരിപാടിയല്ല, ഒരു പ്രത്യേക ചടങ്ങ് ഒക്ടോബർ 2-നും മഹാനവമി വിജയദശമിയിലൊരു പുതിയ ചടങ്ങ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഒരു അംഗനവാടി നല്ല അടിപൊളി സൂപ്പറായിട്ടിരിക്കുന്നു. ധാരാളം വസ്തുവൊക്കെ കൊടുത്തതാണ്. ആരോ ഒരു പ്രൈവറ്റ് പാർട്ടി വസ്തു, നമ്മുടെ ദീപനാണെന്ന് എനിക്ക് തോന്നുന്നു. ദീപന വസ്തു കൊടുക്കുന്നു. വസ്തു കൊടുത്ത് മനോഹരമായി പണിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നല്ലൊരു അംഗനവാടിയാണ്. എല്ലാ ആശംസകളും.
ഒരു കുറേ വർഷങ്ങളായിട്ട് നമുക്കൊരു അംഗൻവാടി നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. അത് ഇന്ന് നമുക്ക് മെയ് 31-ാം തീയതി ഉദ്ഘാടനം നടത്തി. പിന്നെ കുറച്ച് പണികളൂടുണ്ടായിരുന്നു. ഇന്നത് പണി പൂർത്തീകരിച്ച് നമ്മൾ ഈ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം നമ്മൾ നല്ലൊരു പ്രാർത്ഥനയിൽ നമ്മുടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ പ്രവർത്തനം തുടങ്ങുകയാണ്.
ഓക്കെ.